ഹരി ഓം. ഭാഗവതം പഞ്ചമസ്കന്ധത്തിലെ സപ്തമോ ഏഴാം അധ്യായം സപ്തമോധ്യായ പാരായണം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ സപ്തമോധ്യായ. ശ്രീ ശുക ഉവാച. ഭരതസ്തു മഹാഭാഗവ മഹാഭാഗവതോ യഥാ ഭഗവതാ അവനിതലപരിപാലനായ സഞ്ചിന്തിതസ്തദ അനുശാസന അനുശാസനപര പഞ്ചജനീം വിശ്വരൂപദുഹിതരം ഉപയേമേ. തസ്യ മുഹ വാ ആത്മജാൻ കാസ്ന്യേനാനുരൂപാനാ അനുരൂപാനാത്മന പഞ്ചജനയാമാസ ഭൂതാദി ഇരിവ ഭൂതാതിരിവ ഭൂതസൂക്ഷ്മാണി. ഒന്നുകൂടെ വായിക്കാം. ഭരതസ്തു മഹാഭാഗവതോ യഥാ ഭഗവത അവനിതല പരിപാലനായ സഞ്ചിന്തിതസ്തത് അനുശാസനപര പഞ്ചജനീം വിശ്വരൂപ ദുഹിതരം ഉപയേമേ. തസ്യ മുഹവ ആത്മജാൻ കാസ്ന്യേന അനുരൂപാനാത്മന പഞ്ചജനയാമാസ ഭൂതാതിരിവ ഭൂതസൂക്ഷ്മാണി സുമതിം രാഷ്ട്രഭൃതം സുദർശനം ആഭരണം ധൂമ്രകേതുമിതി അജനാമം നാമ അജനാഭം നാമൈതദ് വർഷം ഭാരതം ഇതി യഥാ ആരഭ്യ വ്യപദിശന്തി സ ബഹുവിന്മഹീപതി പിതൃപിതാമഹപദൗരുവത്സലതയാ സ്വേ സ്വേ കർമ്മണി വർത്തമാനഃ പ്രജാ സ്വധർമ്മമനുവർത്തമാനഃ പര്യപാലയത്. ഈജേജ ഭഗവന്തം യജ്ഞക്രതുരൂപം ക്രതുഭിരുച്ചാവചൈ ശ്രദ്ധയാ ഹൃതാഗ്നിഹോത്രദർശപൂർണമാസ ചാതുർമാസ്യ പശുസോമാനാം പ്രകൃതി വികൃതിഭിർ അനുസവനം ചാതുർഹോത്രവിധിനാ സംപ്രചരത്സു നാനായാഗേഷു വിരചിതാംഗക്രിയേഷു അപൂർവം യത്തത്ക്രിയാഫലം. ധർമാഖ്യം പരേ ബ്രഹ്മണി യജ്ഞപുരുഷേ സർവദേവതാലിംഗാനാം മന്ത്രാണാമർത്ഥനിയാമകതയാ സാക്ഷാത് കർത്തരി പരദേവതായാം ഭഗവതി വാസുദേവ ഏവ ഭാവയമാന ആത്മനൈപുണ്യമൃദിതകഷായോ ഹവിഷ്വാധ്വര്യുഭിർഗൃഹ്യമാണേഷു സ യജമാനോ യജ്ഞഭാജോ ദേവാംസ്താൻ പുരുഷാവയവേഷു അഭ്യധ്യായത്. ഏവം കർമ്മ വിശുദ്ധ്യാ വിശുദ്ധസത്വസ്യാന്തർഹൃദയാകാശ ശരീരേ ബ്രഹ്മണി ഭഗവതി വാസുദേവേ മഹാപുരുഷ രൂപോപലക്ഷണേ ശ്രീവത്സകൗസ്തുഭ വനമാലാരിധര ഗദാദിഭിരുപലക്ഷിതേ നിജപുരുഷഹൃദ ലിഖിതേനാത്മനി പുരുഷരൂപേണ വിരോചമാന ഉച്ചൈസ്തരാം ഭക്തിർ അനുദിനമേധമാന രയാജായതാം. ഏവ ഏവം വർഷായുധസഹസ്രപര്യന്താവസിത കർമ്മനിർവാണാവസരോധിഭുജ്യമാനം സ്വതനയേഭ്യോ രിക്തം പിതൃപൈതാമഹം യഥാദായം വിഭജ്യ സ്വയം സകലസമ്പദ്നികേതാൽ നികേതാത് സ്വനികേതാത് പുലഹാശ്രമം പ്രവവ്രാജഃ വ്രാജ. യത്ര ഹ വാ വാ ഭഗവാൻ ഹരിരദ്യാപി തത്രത്യാനാം നിജ ജനാനാം വാത്സല്യേന സംനിധാപ്യത ഇച്ഛാരൂപേണ യത്ര ആശ്രമപദാനി ഉഭയതോ ഉഭയതോ നാഭിഭിർ ദൃശചക്രൈനദീ ദിശചക്ര ദിശൈ ദൃശചക്രൈശ്ചക്രനദീ നാമ സരിത് പ്രവ പ്രവരാ സർവദാ പവിത്രീകരോതി. ഒമ്പതാമത്തെ ഒന്നുകൂടെ. എത്ര ആശ്രമപദാനി ഉഭയതോ നാഭിഭിർ ദൃശചക്രൈചക്രനദീ നാമ സരിത് പ്രവരാ സർവദാ പവിത്രീകരോതി. തസ്മിൻ വാവ കില സ ഏകല പുലഹാശ്രമോപവനെ വിവിധ കുസുമ കിസലയ തുളസികാംബുഭി കന്ദമൂലഫലോപഹാരൈശ്ച സമീഹി സമീഹമാനോ ഭഗവതാ ഭഗവതാം സമി ആരാധനം വിവിക്ത ഉപരത വിഷയാഭിലാഷ ഉപഭൃതോപശമ പരാം നിർവൃതിം അവാപ. തയേദ്ധമവിരത പുരുഷപരിചര്യയാ ഭഗവതി പ്രവർദ്ധമാനാനുരാഗഭരദ്രുത ഹൃദയശൈഥില്യപ്രഹർഷവേഗേനാത്മന്യുദ്ഭിന്നമ ഉദ്ഭിദ്യമാന രോമപുളക കുളക ഔത്കണ്ഠ്യപ്രവൃത്ത പ്രണയബാഷ്പ നിരുദ്ധാവലോകനയന ഏവം നിജരമണാരുണ ചരണാരവിന്ദാനുധ്യാന പരിചിതഭക്തിയോഗേന പരിപ്ലുത പരമാഹ്ലാദ ഗംഭീരഹൃദയ ഹൃദാവഗാഢധിഷണസ്താമപി ക്രിയമാണാം ഭഗവത്സപര്യാം ന സസ്മാര. ഇത്തം ധൃതഭഗവദ്വ്രത ഐണേയാജിനവാസസ അനുസവനാഭിഷേകാർദ്രകപിശ കുടില ജടാകലാപേന ച വിരോചമാന സൂര്യർച്ച ഭഗവന്തം ഹിരൺമയം പുരുഷം ഉജ്ജിഹാനേ സൂര്യമണ്ഡലേഭ്യുപതിഷ്ഠന് ഏതദ് ഹോവാച. പരോ രജഃ സവിതുർജാതവേദോ ദേവസ്യ ഭർഗോ മനസേദം ജജാന സുരേതര സുരേതസാദ സുരേതസാദ പുനരാവിശ്യ ചഷ്ടേ ഹംസം ഗൃധ്രാണം നൃഷദരിങ്കിരാം ഇമാം. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പഞ്ചമസ്കന്ധേ ഭരതചരിതേ ഭഗവത്പരിചര്യായാം സപ്തമോऽധ്യായഃ. ഓം നമോ ഭഗവതേ വാസുദേവായ.